ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മളുടെ ഫാമിലി ട്രിപ്പിൻ്റെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. എന്തായാലും ഫാമിലി ട്രിപ്പല്ലേ, ബസ്സിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ രാവിലെ ഒരു 6 മണി 6:30 ആയപ്പോഴത്തേക്കും നമ്മൾ ബസ്സിൽ കയറി. നമ്മൾ പോണത് മൂന്നാർ അടുത്തുള്ള ഒരു റിസോർട്ടിലാണ് കേട്ടോ. ഇതിൽ നമ്മുടെ ഓൾ ഫാമിലി ഉണ്ട്. അങ്ങനെ എല്ലാവരും ചേർന്നുള്ള ഒരു അടിപൊളി ട്രിപ്പായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി. പരിപാടിയുടെ തുടക്കം അതിഗംഭീരമായിട്ട് കാക്ക നിർവഹിച്ചിട്ടുണ്ട്. കോപ്പിറൈറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ നമുക്ക് പാട്ടുകളൊന്നും അങ്ങനെ ഇടാൻ പറ്റാത്തതുകൊണ്ട് ചെറിയ ക്ലിപ്പ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഏത് തരത്തിലുള്ള പാട്ടുകളും ഇട്ടിട്ട് നമ്മൾ ഡാൻസ് കളിച്ചിട്ടോ അതൊരു രസമുള്ള കാര്യമാണ്. അതിലിപ്പോൾ ഒപ്പനയും പെട്ടിട്ടുണ്ട്, മണിച്ചേട്ടൻ്റെ പാട്ടുകളും പെട്ടിട്ടുണ്ട്, എല്ലാം പെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നല്ല നല്ല രസകരമായിട്ടുള്ള ഡാൻസ് സ്റ്റെപ്പുകളുമായിട്ട് എല്ലാവരും തന്നെ അതിഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. 6 മണിക്ക് പുറപ്പെട്ടതാണല്ലോ. അപ്പോൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ. ബ്രേക്ക്ഫാസ്റ്റിന് ഉള്ളത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കറി നമ്മൾ വെച്ചതാണ് കേട്ടോ. നാസ്ത നമ്മൾ ഓർഡർ ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. മൂവാറ്റുപുഴ എത്തിയപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ.
രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയണത് പൊറോട്ട അല്ലല്ലോ, ബ്രെഡ് ഇടിയപ്പം. അളിയാ എങ്ങനെയുണ്ട് കറി?
കൊള്ളാം, സൂപ്പറാ സൂപ്പറാ.
ആ ഓക്കെ.
എന്തോ?
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ബാക്കി വന്ന വേസ്റ്റുകളും അതേപോലെ തന്നെ പ്ലേറ്റുകളും എല്ലാം നമ്മൾ ഒരു കിറ്റിലാക്കി, അവിടെ ഒന്നും തന്നെ നമ്മളത് ഇടാണ്ട് ഒരു കിറ്റിലാക്കിയിട്ട് നമ്മൾ പോയപ്പോൾ കൊണ്ടുപോയിട്ടാണ് ചെയ്തത്.
ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്. പിന്നെ ഡാൻസിന് കുറച്ച് നേരം ബ്രേക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഫുഡ് കഴിച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ പാട്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഗാനമേള അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടാ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ നമ്മുടെ സ്പോട്ടിലേക്ക് എത്തി. മൂന്നാറടുത്തുള്ള ഒരു റിസോർട്ടിലാണ് കേട്ടോ നമ്മൾ വന്നേക്കണത്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അങ്ങനെ ലഗേജ് എടുത്തിട്ട് റിസോർട്ടിലേക്ക് കയറി കേട്ടോ. അപ്പോഴാണ് മൂത്തുമ്മാക്ക് നടക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ മൂത്തുമ്മാനെ അകത്തേക്ക് കയറ്റണമല്ലോ. അങ്ങനെ ഞങ്ങൾ റിസോർട്ടിൽ നിന്ന് ഒരു ചെയറൊക്കെ എടുത്തിട്ട് VIP പരിഗണന കൊടുത്തിട്ട് മൂത്തുമ്മാനെ അകത്തേക്ക് കയറ്റി. വളരെ അതിഗംഭീരമായിട്ടുള്ള എൻട്രി ആയിരുന്നു നമ്മളെല്ലാവരും കൂടി മൂത്തുമ്മാക്ക് കൊടുത്തത്. അങ്ങനെ വളരെ സന്തോഷവതിയായി മൂത്തുമ്മാകത്തേക്ക് കയറി. കൂടെ ഞങ്ങളും അങ്ങനെ മൂത്തുമ്മയെ ഹാപ്പിയായി, കൂടെ ഞങ്ങളും ഹാപ്പിയായി. അങ്ങനെ നല്ലൊരു എൻട്രി തന്നെയായിരുന്നു കേട്ടോ മൂത്തുമ്മാൻ്റെത്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് റൂം എടുക്കലാണ്. എടുക്കലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കുള്ള റൂം തപ്പൽ കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ നേരത്തെ എത്തിയത് കൊണ്ട് തന്നെ അവിടെ ചെക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ക്ലീനിങ്ങിൻ്റെ കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞു ലഗേജ് കൊണ്ടുപോയച്ചോന്ന് പറഞ്ഞിട്ടാ. ബാക്കി അവർ ക്ലീനിങ് കഴിഞ്ഞിട്ട് കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഒന്നും നോക്കിയില്ല. റൂം അങ്ങോട്ട് സെലക്ട് ചെയ്തിട്ട് നമ്മൾ ബാഗൊക്കെ കൊണ്ട് വെച്ച് അതിന് ശേഷമാണ് അവർ ക്ലീനിങ്ങൊക്കെ നടത്തിയത് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിക്കേണ്ട നേരമായതുകൊണ്ട് തന്നെ നമ്മളിത് കൊച്ചിയിൽ നിന്ന് ഓർഡർ ചെയ്ത് കൊണ്ടുവന്ന ബിരിയാണിയാണ് കേട്ടോ.
അപ്പോൾ ഇവിടെ ഉച്ചക്കലത്തേക്ക് ഫുഡില്ല, നൈറ്റും പിന്നെ ബ്രേക്ക്ഫാസ്റ്റും ആണുള്ളത്. അപ്പോൾ ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഉച്ചക്കലത്തേക്കുള്ളത് കൊച്ചിയിൽ നിന്ന് ഓർഡർ ചെയ്ത് ബിരിയാണി ഓർഡർ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല ബീഫ് ബിരിയാണി ആയിരുന്നു. കച്ചമ്പറും പുളിങ്കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിച്ച് പിന്നെ അത് കഴിഞ്ഞ ശേഷം നമ്മളെല്ലാവരും കൂടി നേരെ പൂളിലേക്കാണ് ഇറങ്ങിയത്. അത് പിന്നെ അങ്ങനെയാണ്, പൂളിലങ്ങോട്ട് ഇറങ്ങി ആർമാദിക്കൽ തന്നെ. അവിടെ ഡാൻസും പാട്ടും എല്ലാം കഴിഞ്ഞിട്ട് തിമിർത്ത് കുറേ അതിൻ്റെ ഉള്ളിൽ കിടന്ന് ആർമാദിച്ച് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ പിന്നെ റൂമിൽ പോയി ഫ്രഷ് ആയതൊക്കെ കേട്ടോ.
ആ മക്കളെ
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മളങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ നമ്മൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. നല്ല കൂരാക്കൂരിട്ട് സിറ്റി അല്ലാത്തതുകൊണ്ട് ഉള്ളിലേക്കായതുകൊണ്ട് തന്നെ എവിടെ അങ്ങനെ വെളിച്ചമൊന്നുമില്ല. എങ്കിലും നമ്മളെല്ലാവരും കൂടി ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് പേര് മാത്രം വന്നില്ല, ബാക്കി നമ്മളെല്ലാവരും കൂടി അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ഒരു നൈറ്റ് വോക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ ഒരു രസമാണല്ലോ.
ഏത് കണ്ട് കേട്ടാ, നമ്മൾ ഇത്രയും പേര്, ബാക്കിയുള്ളവരൊക്കെ നമ്മുടെ റിസോർട്ടിൽ ഇരുന്നിട്ട് ബാക്കി നമ്മൾ എല്ലാവരും കൂടി ഇറങ്ങിക്കണം.
ഇനിയും പോവാണ്ട് 10 മിനിറ്റത്തെ യാത്ര.
എവിടേക്കാണ് എന്താണെന്നൊന്നും അറിയില്ല, നമ്മളങ്ങനെ നടന്നുകൊണ്ടിരിക്കണേണ് അല്ലേ അനി?
ഡാം
നമ്മ ഇത്രയും നേരം അടിച്ച് പൊളിച്ച് റിലാക്സ് ചെയ്ത് നമുക്ക് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോഴാണ് നമുക്ക് ഇറങ്ങാൻ തോന്നിയത്. ഇവിടെ മാത്രം ഒരു സ്ട്രീറ്റ് ലൈറ്റ്.
അത് നീ കിട്ടണ്ട നോക്കി കട്ട് ചെയ്തിട്ട്
ഓ നോക്കട്ടെ,
ലിറ്റർ
ഇത്രയും നേരം നിന്നിട്ട് നമ്മളൊരു വണ്ടി മാത്രം പോണ കണ്ടിട്ടുള്ളൂ.
ഫ്ലാഷിന്റെ വിളിച്ച് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, മൊബൈലിലെ ഫ്ലാഷിന്റെ ലൈറ്റിൽ മാത്രമാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. ബാക്കി ഇവിടെ ഒന്നും ലൈറ്റുകളില്ല, വീടുകളില്ല, ഒന്നുമില്ല. കൂരാ കൂരിട്ടാണ് നമ്മൾ പോയി പോയി എവിടെ എത്തിന്ന് അറിയിട്ടാ. അവിടെ ലൈറ്റൊക്കെ കാണുന്നുണ്ട്, എന്നാ നോക്കട്ടെ. എന്തായാലും നല്ലൊരു അഡ്വഞ്ചർ ട്രിപ്പ് തന്നെയാണ് കേട്ടോ. നോക്കാം, ഈ ഫ്ലാഷിന്റെ വെട്ടം കാരണേ എൻ്റെ മുഖത്തടിക്കണ കാരണം കണ്ണു കാണാൻ പറ്റണില്ല.
ഏ
മാമ ഒരു കൈ, ഒരു മാമ ഒരു കൈ പിടിക്കൂ, അരി പിടിക്കൂ, എന്നെ പിടിക്കൂ.
കണ്ണടിച്ചിറക്കണേ. അങ്ങടാക്ക് കണ്ണിലേക്ക് അടിക്കില്ല. മറ്റേ നിനക്ക് ഇറക്കം കൂട് ഇങ്ങോട്ടടിക്ക്.
മഴക്കാലമാണ്. ഇന്നലെ വരെ നല്ല നല്ല തണുപ്പാണ്.
കേറ്റോണേ ജിമ്മിന്.
എന്താണ് ഇവിടെ സംഭവം? എന്താ റിസോർട്ട് തന്നെയാണെന്ന് തോന്നണം അല്ലേ? ഒരുവിധം കഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിലും നമ്മള് കുറച്ച് വെട്ടമുള്ള സ്ഥലത്ത് വന്നപ്പോഴത്തേക്കും നമുക്ക് സമാധാനമായി. എന്തായാലും ആൾക്കാരൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഇനി അനിഷ, ഈ ബാക്കിയുള്ള ടീമുകളൊക്കെ എടി എല്ലാരും ഒന്ന് നോക്കടി. അപ്പൊ എല്ലാരും നടന്ന് ആവശ്യതയായി. ഇനിയിപ്പൊ അധികം നടക്കണ്ടെന്നാണ് അഭിപ്രായം അല്ലേ? എല്ലാവരും ഇനി നടക്കണോ വേണോ? ഇനി പോണ്ടല്ല, വേണ്ട, മതിയായി. അപ്പൊ അഡ്വഞ്ചർ ട്രിപ്പ് നമ്മളിവിടെ അവസാനിപ്പിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക്, റിസോർട്ടിലേക്ക് നമ്മൾ പോണേണ്. ഇനിയിപ്പൊ ബാക്കി കാര്യങ്ങൾ അവിടെ ചെന്നിട്ട്. അങ്ങനെ തിരിച്ച് നമ്മുടെ റിസോർട്ടിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. നടന്ന് നടന്ന് നമ്മൾ ക്ഷീണിച്ച അവശതയായി.
വർക്കൗട്ട്
മാമാന്റെ കയ്യിൽ ഒരു വടിയും കൊടുത്തിട്ടാണ് നമ്മള് ഫ്രണ്ടിൽ തന്നെ നടത്തിയേക്കണത്. മാമയാണ് നമ്മുടെ കുടുംബത്തിന്റെ ഐശ്വര്യം,
നയിക്കാൻ ഇറങ്ങിയേക്കുന്നത്.
നമ്മുടെ ഫാമിലിയിലെ ഐശ്വര്യം മാമയാണ്. മാമ ഒന്ന് തിരിഞ്ഞ് നോക്ക്, ആ മുഖം ഒന്ന് കാണട്ടെ. ഓക്കെ,
എന്താണ് അത് കാണണം.
സൂപ്പർ സൂപ്പർ വ്യൂ ആയിരുന്നു.
സൂപ്പർ വ്യൂ. അങ്ങനെ നമ്മുടെ റിസോർട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്.
ബദാം ഇതുണ്ടാ?
എന്ത് ബദാമാ?
ബദാമല്ല, ഡാമുണ്ടാ തടയാൻ
നമുക്ക് ഇതുമ്മ പോയിരിക്കാം,
ആ ഓക്കെ, നല്ല സുഖമുണ്ടായിരുന്നു. കുറച്ചങ്ങോട്ട് നടന്നതിൻ്റെ അപ്പത്തേക്കും ഒരാശ്വാസം, എന്തെന്നില്ലാത്തൊരാശ്വാസം.
ഉം.
താലോലം പൈതലേ
പാട്ടാ
പടച്ചോനെ, നമ്മള് നടന്ന് ക്ഷീണിച്ചു വന്നിട്ട് അതെന്റെ ആസ്വദിക്കണ ഗൈസ്.
പൊന്നെ, ശ്വാസം മുട്ടിപ്പോയി. അനു അത്ര നേരം കയറിയപ്പോ കുഴപ്പമുണ്ടായില്ല. ഇവിടെ അടുത്തെത്തിയപ്പോലെ
ആ സത്യം, ഇവിടെ എത്തിയപ്പോ
കേട്ടണം.
അനി നടക്ക് നിന്ന് ആട്ടി തന്നിരുന്നെങ്കിൽ ഇതിനൊരു ഭംഗി ഉണ്ടായത്.
വേണ്ട, ഓ വേണ്ട.
ഇത്രയും ഭംഗി മതി.
ആ അധികം ഭംഗി എടുത്തിട്ടാ.
അല്ലെങ്കിൽ അരിഷ്ടക്കര എടുത്തിട്ടുണ്ട്.
തള്ളാനാളോന്ന്
സ്നേഹനിധിയായ എന്റെ കെട്ടിയോന്
ആ ഞാനല്ലേ തള്ളണത്, ഞാനല്ല.
ഭാര്യനെ അമ്മായിനെ പെങ്ങളെ ആട്ടത്.
മോളാണ് മോളെ മേത്ത് മുട്ടണ്ടാട്ടാ.
ആ ആട്ടം കൂട്ടറ്.
ഓക്കെ,
ചെറുപ്പത്തിലങ്ങനെ.
അങ്ങനെ രാത്രിക്കലത്തെ ഊഞ്ഞാലാടലൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. പിന്നെ അതേ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും റെഡി ആയിട്ട് നമ്മളതേ പുറത്തേക്ക് പോകാൻ വേണ്ടി പോണേണ്. അപ്പോൾ നമ്മൾ റിസോർട്ടിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ റെഡിയായിട്ട് ഇറങ്ങണേ കേട്ടോ. എന്തായാലും റെഡി ആയല്ലോ, എന്നാൽ പിന്നെ കുറച്ച് പട്ടി ഷോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഷോയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളതേ
റിസോർട്ടിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബസ്സിലേക്ക് കയറാൻ വേണ്ടി പോണേണ് കേട്ടോ. അങ്ങനെ ദേ എല്ലാവരും തന്നെ ബസ്സിലൊക്കെ കയറി ഇരുന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മൂത്തുമ്മ മാത്രമേ കയറാനുള്ളൂ. മൂത്തുമ്മാക്ക് VIP പരിഗണന ഉള്ളതുകൊണ്ട് ദേ എല്ലാവരും കൂടി മൂത്തുമ്മാനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മൂത്തുമ്മാനെ ഐശ്വര്യമായിട്ട് നമ്മൾ വണ്ടി കയറ്റിയിട്ട് ഇനിയിപ്പോൾ മൂന്നാറിലേക്ക് പോകണം. അങ്ങനെ മൂത്തുമ്മാനെയും കയറ്റി. മൂത്തുമ്മാക്ക് ഫ്രണ്ട് സീറ്റ് തന്നെയാണ് നമ്മൾ റെഡിയാക്കി കൊടുത്തേക്കണത്. അപ്പോൾ മൂത്തുമ്മാനെയും കയറ്റി അവിടെ ഇരുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ വണ്ടി മൂന്നാറിലേക്ക്. അങ്ങനെ ദേ നമ്മൾ മൂന്നാറിലെത്തി കഴിഞ്ഞ ശേഷം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പർച്ചേസിങ്ങിനായിട്ട് ഇറങ്ങി കേട്ടോ. ഫുഡ് വലിയ ഗുണമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാഞ്ഞത്. ബിരിയാണി എന്നൊക്കെ പറഞ്ഞു തന്നു, പക്ഷെ അതൊരു വലിയ രസമുണ്ടായിരുന്നില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, കാണാനും അത്ര പോരായിരുന്നു. കാണാൻ പോരായിരുന്നെങ്കിലും ടേസ്റ്റ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ മൊത്തത്തിലൊരു മാതിരിയായി. പിന്നെ കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പിന്നെ കഴിച്ചതാണ് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതേ മക്കൾക്കൊക്കെ ഓരോന്ന്, അതങ്ങനെയാണല്ലോ, എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ അത് ഇത് എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി അങ്ങനെ നിന്നതാണ്. അപ്പോൾ ഞാനവിടെ ഇതൊക്കെ കണ്ടപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തേണ് കേട്ടോ. ഇതൊരു ഡ്രീം ക്യാപ്ചറിൻ്റെ ഷോപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരുപാട് ഡ്രീം ക്യാപ്ചേഴ്സ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് അങ്ങനെ വീഡിയോ എടുത്തതാണ്. പല വെറൈറ്റീസ് ഉണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷെ വാങ്ങിച്ചൊന്നുമില്ല കേട്ടോ, ഇഷ്ടമായി എന്നേ പറഞ്ഞോളൂ, വാങ്ങിച്ചില്ല. അങ്ങനെ ദേ ഒരു കുരങ്ങനെ കണ്ടപ്പോഴത്തേക്ക് കുരങ്ങനെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തി. ഇതൊക്കെ നമ്മൾ വല്ലപ്പോഴൊക്കെ കാണുന്ന കാര്യങ്ങളൊക്കെയാണല്ലോ. ഫുഡ് വലിയ സുഖമായില്ലെങ്കിലും പിന്നെ അതേ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിച്ചപ്പോൾ പിന്നെ അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോയേട്ടാ. പൈനാപ്പിൾ ഉപ്പും മുളകും ഇട്ടതൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ അതേ കരിക്കൊക്കെ കഴിച്ചു. പിന്നെ അതേ നമ്മൾ വണ്ടി തപ്പി നടന്ന് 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 ദേ ഇവിടെ എത്തി. ഇവിടെ വന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. എന്നിട്ട് പിന്നെ അതേ നമ്മൾ ബസ്സിലേക്ക് കയറി കേട്ടാ. ബസ് ഇതിൻ്റെ ഫ്രണ്ടിലാണ് കിടന്നിരുന്നത്, അപ്പോൾ അത് അങ്ങോട്ട് കയറി. അങ്ങനെ നമ്മളിപ്പോൾ എല്ലാം കഴിഞ്ഞ് തിരിച്ചിനിപ്പോൾ വീട്ടിലേക്ക് പോണേണ്. അപ്പോൾ തേയിലത്തോട്ടത്തിൻ്റെ നടുക്ക് കൂടെയുള്ള ആ പോക്ക് ഒന്ന് വീഡിയോ എടുത്തില്ല, മൂന്നാർ വന്നിട്ട് അതെടുത്തില്ലെങ്കിൽ വളരെ മോശമായതുകൊണ്ട് ഞാൻ ആ വീഡിയോ എടുത്തു. പിന്നെ രാത്രി പറയണ്ട, തകർത്ത് തിമിർത്ത് കളഞ്ഞിട്ടുണ്ട്. എന്തായാലും എല്ലാവരും കൂടി അടിച്ചു പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ അതും നമ്മളുടെ ട്രിപ്പിൻ്റെ ഒരു ഭാഗമായതുകൊണ്ട് അത് ഗംഭീരമാക്കിയിട്ട് അതും കഴിഞ്ഞു. പിന്നെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയണത് ഈ ഒരു ഭാഗമാണ്. തിമിർക്കൽ മാത്രമല്ല, തളർത്തലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ലൈനായിട്ട് നിന്ന് എല്ലാവരും കൂടി ആന പിടിച്ച് അതും നല്ല ഭംഗിക്ക് അവർ ചെയ്ത് തീർത്തിട്ടുണ്ട്. അപ്പോൾ ആ കടമയെ അങ്ങോട്ട് കഴിച്ചു. അപ്പോൾ ട്രിപ്പിൻ്റെ ഭാഗം എന്ന് പറയുമ്പോൾ ഇതും പെടും. അപ്പോൾ അതും നന്നായിട്ട് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലൈനായിട്ട് നിന്ന് വാശി മത്സരമായിട്ട് എല്ലാവരും കാര്യമായിട്ട് സാധിക്കുന്നുണ്ട്. തടവി കൊടുക്കുന്നവരും അത് വേറെയും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിഗംഭീരമായിട്ട് ആ കടമയും കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മൂവാറ്റുപുഴയിലെത്തിയിട്ട് ക്ലബ് ഷവായി കയറിയിട്ട് നല്ലൊരു ഫുഡ് കഴിച്ചു. ഇപ്പോഴാണ് തൃപ്തിയായത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോണേണ്. ഇനി വണ്ടി കയറിയിട്ട് നല്ലപോലെ അങ്ങോട്ട് കിടന്നുറങ്ങണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കി വ്ളോഗൊന്നും ഇല്ല. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ബൈ.